അപ്പൊ എങ്ങനെ ഇങ്ങനെ ക്യാരക്ടേഴ്സ് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ കാസ്റ്റിംഗ് ആണ് നിങ്ങളെ വേറൊരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. ആരും അഭിനയിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറില്ല, ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള നിങ്ങൾ സംസാരിക്കുന്ന പോലെ തന്നെ ഡയലോഗ് ഡെലിവറി കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവരിലേക്കൊക്കെ എത്തുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ കാസ്റ്റ് എങ്ങനെയാണ്?
കാസ്റ്റ് ഞാൻ ശരിക്കും നാടകം ചെയ്തിട്ടുള്ള കുട്ടികളാണ് കൂടുതൽ.
എല്ലാവരും.
പിന്നെ ആക്ടിങ് ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ചായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പഠനം നടത്തുന്നു. പിന്നെ പല പല ക്യാമ്പുകൾ വെക്കുന്നു. അതിൽ നിന്നൊക്കെ കിട്ടിയ കുട്ടികൾ.
ഉം.
അതിൽ ശ്രീലക്ഷ്മി പൂക്കാട് കലയിലായിട്ട് ബന്ധപ്പെട്ട് മനോജ് നാരായണേട്ടൻ നാടകം ചെയ്യുന്ന സുഹൃത്തുക്കൾ, അപ്പോൾ ശിവദാസേട്ടൻ, അപ്പോൾ അവരുടെയൊക്കെ ഇടയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്.
ഉം. ആ,
കൊറോണ കാലം എത്തിയപ്പോൾ ശ്രീലക്ഷ്മിയായിട്ട് കുറച്ചും കൂടി അടുത്തു. അപ്പോൾ ശ്രീലക്ഷ്മിനെ പെട്ടെന്ന് അഞ്ചാമത്തെ എപ്പിസോഡ് മുതൽ ശ്രീലക്ഷ്മി വന്നു. ബാക്കി എല്ലാവരും ആദ്യം മുതലേ കൂടെ ഉണ്ട്.
കൂടെ ഉണ്ട്
കോഴിക്കോടുള്ള കുട്ടികളുണ്ട്, പരപ്പനങ്ങാടിയുള്ളവരുണ്ട്, കണ്ണൂരുള്ളവരുണ്ട്, എറണാകുളത്തുള്ളവരുണ്ട്.
പല. ഉം.
പല ക്യാമ്പുകളിൽ നിന്നായിട്ട് കിട്ടിയിട്ടുള്ള ആളുകൾ.
ആ,
അവരെയൊക്കെ കൂടി കൂട്ടിച്ചേർത്തിട്ട് പിന്നെ നമ്മൾ ക്യാരക്ടറുകൾ വരുമ്പോൾ പിന്നെ അതിൻ്റെ പേരുകളും നമ്മൾ വ്യത്യസ്തമാക്കാൻ നോക്കി.
അതെ അതെ. ആ പേരിപ്പോ ലാസ്റ്റ് ഇറങ്ങി എനിക്ക് തോന്നുന്നു തൊക്ല.
അതിൽ പിന്നെ ആ തൊക്കള എപ്പിസോഡിൻ്റെ പേരിൻ്റെ കൂടെ തന്നെ വരുന്ന ക്യാരക്ടറുകളുടെ പേരുകളും വ്യത്യസ്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
തൊക്ല പേരുകളും വ്യത്യസ്തമായിട്ടുണ്ട്. എന്ന് കോഴി ലക്ഷ്മി ആണെങ്കിലും ഭയങ്കര ക്ലിക്കാണ്. അതേപോലെ നിങ്ങളെ കൂടെ തന്നെ സിൽവർ ബാബു, ഇതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ്.
ക്യാരക്ടേഴ്സാണ്.
അപ്പൊ അതും പേരുകളൊക്കെ എങ്ങനെയാ, പത്മചേട്ടൻ തന്നെയാണോ അല്ലെങ്കിൽ അവരുടെ തന്നെ പേരുകൾ ഇടുന്നുണ്ട്?
നമ്മൾ ടോട്ടലി നമ്മൾ നാടകം ചെയ്യുന്ന സമയം മുതലേ നമ്മൾ അങ്ങനെ വ്യത്യസ്തമായ പേരുകൾ നോക്കും. പിന്നെ നമ്മൾ കൂട്ടായിട്ടുള്ളൊരു തീരുമാനങ്ങളുണ്ടാവും, നമുക്കതിങ്ങനെ ചെയ്യാലേ, ഇങ്ങനെ ചെയ്യാം.
ഉം. ഉം.
അപ്പോൾ നമ്മളൊരു പ്ലാൻഡ്, നമ്മളിങ്ങനെ ഓരോരുത്തരും ഓരോ ഐഡിയ പറയുന്നതും കൂടി അതിലേക്ക് ഗുണം ചെയ്യും.
ഉം.
പിന്നെ ഞാൻ എപ്പോഴും പേരുകളിൽ കുറച്ചും കൂടി വൈവിധ്യം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം.
പേരാണല്ലോ ഭയങ്കര അടുപ്പ് എന്ന് പറയുന്ന പോലെ, അതുപോലെ ഓരോരുത്തരുടെ പേരിലും.
ഉം. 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 പിന്നെ നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണ്. അപ്പം അത് എങ്ങനെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? നിങ്ങൾ രണ്ടാളുള്ള ഒരു ബോണ്ടും കാര്യങ്ങളും എങ്ങനെ? അതിൽ എനിക്ക് തോന്നുന്നു ഭയങ്കര വൈറലായ ഒരു കണ്ടന്റായിരുന്നു ഈ ചാടിപ്പോയ സാധനം. അത് നിങ്ങളെ ലൈഫിൽ തന്നെ എടുത്തിട്ടുള്ള ഒരു പാർട്ടാണോ ഏകദേശം അല്ലേ? പലരോടും പറയാൻ ആഗ്രഹിച്ച കാര്യം നിങ്ങൾ അതിലൂടെ പറഞ്ഞതാണോ?
അല്ല, ഞങ്ങളോട് ആദ്യം പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ കുറച്ചും കൂടി പബ്ലിക്കായിട്ട് പറയുമ്പോൾ എല്ലാവരും കേൾക്കുമല്ലോ.
ആ ഉം.
അപ്പോൾ അതിന് കിട്ടിയൊരു വേദി കിട്ടിയപ്പോൾ പറഞ്ഞു, അത്ര
അതെ, അതെങ്ങനെ ഇങ്ങനെ വൈറലാവുമെന്ന് വിചാരിച്ചോ ആ ഒരു സാധനം?
വിചാരിച്ചിട്ടുണ്ട്.
വിചാരിച്ചിട്ടുണ്ട്.
അങ്ങനെ തന്നെയാണ്.
ഉം.
കാരണം നമ്മൾ സ്ഥിരം ആ ഒരു കാലഘട്ടത്തിൽ കേട്ടുകൊണ്ടിരുന്ന ഒരു കാര്യം, ഞങ്ങൾ മറുപടി കൊടുത്തിരുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ ആ
അപ്പൊ അതൊന്നും കൂടി ഞങ്ങൾക്കൊരു വേദി കിട്ടിയപ്പോ കുറച്ചും കൂടി അത്
ആ അത് നിങ്ങളെപ്പോലെ തന്നെ പലരും പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഡയലോഗാണ് എന്നുള്ള രീതിയിലും റെസ്പോൺസ് വന്നിട്ടുണ്ടാവും. അപ്പൊ അതെങ്ങനെയാണ്? അത് ആ ഒരു സീനിന് വേണ്ടി തന്നെ ചെയ്തതാണോ അല്ലെങ്കിൽ?
ആ സീന് വേണ്ടി ചെയ്താ പുട്ടുമുട്ട റോസ്റ്റും അതിൽ ഫസ്റ്റ് എപ്പിസോഡിലാണ് നമ്മൾ അത് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കറിയാമല്ലോ, ഒരു എപ്പിസോഡിൽ ഏതെങ്കിലും തരത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ഏരിയ വേണം, അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടാക്കിയതാണ്.
ഉം. ഉം. ഉം.
ആദ്യം ഷൂട്ട് ചെയ്തത് അതാ. അത് ചെയ്തിട്ടാണ് പിന്നീട് നമ്മൾ ബാക്കിയുള്ള ഇതിലേക്ക് കടന്നിട്ടുള്ളത്.
ഉം. ഉം. അങ്ങനെ നിങ്ങൾ ഒരുപാട് നിങ്ങളെ കണ്ടന്റുകളിൽ വൈറലായത് പലതും ഈ സൊസൈറ്റിനോട് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങൾ നിങ്ങൾ അതിൽ ആഡ് ചെയ്യുന്ന പോലെ തോന്നി. അതായത് വളരെ രസകരമായിട്ട് തന്നെ കോമഡി രീതിയിൽ നിങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറയുന്ന മാതിരി തോന്നിയിട്ടുണ്ട്. അത് മനഃപൂർവ്വം ചെയ്യുന്ന തന്നെയാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത് കൊടുക്കാൻ വേണ്ടി തന്നെയുള്ള?
ആ മനഃപൂർവ്വം തന്നെയാണ്. ആദ്യം മുതൽ ചാർലി ചാപ്ലിൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് എപ്പോഴും ചാർലി ചാപ്ലിനെ കുറിച്ചിട്ട് ഈ എന്ത് കാര്യങ്ങളും സമൂഹത്തിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഹാസ്യാത്മകമായിട്ട് ആണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ വളരെ പവർഫുള്ളായിരുന്നു എല്ലാം.
ഉം.
അതേപോലെ തന്നെ വൈക്കം മുഹമ്മദ് ബഷീർ ഒക്കെ ഭയങ്കര ഹാസ്യ രൂപത്തിലാണ്.
ഉം.
നമ്മൾ ഈ ഹാസ്യ രൂപത്തിൽ സംഗതി പറയുമ്പോൾ കുറച്ചും കൂടി സാധ്യത ഉണ്ടെന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് വെച്ച്
അതെ അതെ. അതിപ്പോ നിങ്ങളെ ഈ മുടിയുടെ കണ്ടന്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളെ പറമ്പിലല്ലല്ലോ വളർത്തുന്നുള്ള സ്ഥലമൊക്കെ.
ആ
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഇതിലേക്ക് വന്നിട്ട് ആളുകളുടെ അടുത്തുള്ള റെസ്പോൺസ്? അല്ലെ നിങ്ങളെ ഇപ്പൊ അശ്വിന്റെ കയ്യിലുള്ളവരാണ്, അപ്പൊ നിങ്ങൾ എങ്ങനെ ഈ വന്നതിന് ശേഷം എങ്ങനെയാണ് റെസ്പോൺസ് ആളുകളുടെ അടുത്തുനിന്നൊക്കെ? പറഞ്ഞോളൂ, രണ്ടാൾ ആരാണ് പറഞ്ഞോ.
നല്ല റെസ്പോൺസ് തന്നെ കിട്ടിയിട്ടുള്ളൂ.
ആ
അപ്പൊ പിന്നെ കുറച്ചും കൂടി ഇതായി.
ആ നിങ്ങളെ ക്യാരക്ടേഴ്സിന്റെ പേരെന്തൊക്കെയാ അതില്?
എൻ്റെ ക്യാരക്ടറിന് ബോബ് കണ്ണൻ.
ബോബ് കണ്ണൻ.
ഞാൻ സർഫു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്.
ആ
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ ക്യാരക്ടറിൽ അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്.
ആ ആ
സ്റ്റേബിൾ ഒന്നല്ല, ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഓരോ കോമഡി ക്യാരക്ടർ.
ഞങ്ങൾ കോമൺ ക്യാരക്ടറാണോ?
എല്ലാത്തിലുണ്ട്.
ഫസ്റ്റ് എപ്പിസോഡ് എടുത്തു പോയി കഴിഞ്ഞാൽ അതിൽ ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് പൊരിച്ച മീനും പൊന്നാങ്കണ്ണിയും, ആ എപ്പിസോഡിൽ ശരിക്കും ക്യാമറേൻ്റെ സൈഡിൽ നിൽക്കാനാണ് അശ്വന്തല്ലേ കുട്ടു എന്ന് വിളിക്കുക ആ വന്നിട്ടുള്ളത്.
ഉം. ആ
അപ്പം അതേസമയം തന്നെ നമ്മൾ ഒരു മീനൊക്കെ മേടിക്കുന്നതിൻ്റെ ഒരു ഫുൾ വൈഡ് ആംഗിൾ ഷോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ആ ഷോട്ട് എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ സൈഡിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടിരിക്കുന്നുണ്ട് അവർ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത എപ്പിസോഡൊക്കെ വന്നപ്പോൾ അവർ ഓരോരുത്തർ ഓരോ ക്യാരക്ടർ. പക്ഷേ ഏറ്റവും കൂടുതൽ എപ്പിസോഡ് അഭിനയിച്ച ആള് അശ്വിനാണ്.
ഇവനാണല്ലേ? എന്താണ് നെറ്റിയിൽ ഒരു പാടൊക്കെ ഉണ്ടല്ലോ,
ബോംബ്ലാസ്റ്റ്
വരുന്ന വഴിക്ക് സംഭവിച്ചാണോ?
അല്ല, അവൻ ബാത്റൂമിൽ എഴുതി വീണതാ.
ചെറിയ കയറ്റിയ.
ഓക്കെ. അപ്പൊ അതേപോലെ ലക്ഷ്മിയുടെ ക്യാരക്ടറും ഭയങ്കര രസമായിട്ട് ലക്ഷ്മി കൊണ്ടുപോകുന്നുണ്ട്. എന്താണ് ആളുകളുടെ അടുത്തു നിന്നൊക്കെ എങ്ങനെയുണ്ട് റെസ്പോൺസും കാര്യങ്ങളൊക്കെ?
അതെ, ഇപ്പൊ കുറച്ചും കൂടെ ആൾക്കാര് പെട്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
മനസ്സിലാക്കി തുടങ്ങി. ഓക്കെ.
ഇപ്പൊ ഇവിടെ ഇപ്പൊ ബീച്ച് സൈഡിൽ കൂടെ പോകുന്ന സമയത്തായാലും അങ്ങനെയല്ലേ എന്നുള്ളത്. ഈ അടുത്ത് വീടിന്റെ അടുത്തൊരു ഉത്സവം ഉണ്ടായി,
പിന്നെ അശ്വിനി ചേച്ചിയായിട്ട് കൂടുതൽ കോമ്പിനേഷൻ ഉള്ളത് എനിക്ക് തോന്നുന്നു ഉണ്ട്.
ആ കോമ്പിനേഷൻ സീൻ ഉണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇങ്ങനെ വന്ന് പറയുമ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാകുന്ന സമയത്ത് ഭയങ്കര സന്തോഷമാണ്.
ഇപ്പോഴാണ് ആളുകൾക്ക് കൂടുതലായിട്ട് കോഴിയാന്ന് മനസ്സിലായത്.
ആ അതെ അതെ അതെ. അങ്ങനെ ഈ കോഴി ലക്ഷ്മി എന്നുള്ള പേര് ഇപ്പൊ ആയോ? ഇപ്പൊ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ തന്നെയാണോ വിളിക്കണേ?
അങ്ങനെ തന്നെ വിളിക്കുന്നത്. അല്ല, എന്നെ ആദ്യം എനിക്ക് കോഴി എന്നുള്ളൊരു പേരുണ്ട്.
അങ്ങനെ പേരുണ്ട്.
ഞാനൊരു നാടകം അങ്ങനെയല്ല, നാടകം ചെയ്തിട്ട് ഒരു കോഴി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്ത് വരുന്ന പേര്. ആ
അപ്പൊ അതിനുശേഷമാണ് മറ്റേ സ്കൂളത്തെ സാർമാരായാലും വിളിക്കുന്ന സമയത്ത് കോഴി കോഴി എന്ന് തന്നെ വിളിക്കുക.
ആ ആ ആ
അത് നല്ല രീതിയിലുള്ള കോഴിയാണ്, നല്ല കോഴി.
ഞാൻ ഈ ക്യാരക്ടർ വേറെ കുട്ടി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവൾക്ക് അന്ന് കൊറോണ വന്നപ്പോൾ ഈ പെട്ടെന്ന് ഈ ക്യാരക്ടർ ചെയ്യാൻ ആരാ ഉള്ളത്, അവളെ അനുഭവമാണത്.
ഉം.
അപ്പോൾ കോഴി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് ശ്രീലക്ഷ്മി തന്നെ അത് കറക്റ്റ്.
അങ്ങനെ കാണാം.
അതിലേക്ക് തന്നെ എത്തിയില്ലേ? ഓക്കെ. അപ്പൊ അതേപോലെ നിന്റെ ക്യാരക്ടർ എന്താണ്?
ബോബ് കണ്ണൻ.
ബോബ് കണ്ണൻ. എങ്ങനെയുണ്ട് ബോബ് കണ്ണനായിട്ട് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോ എന്താണ്?
ആ, തിരിച്ചറിയുന്നുണ്ട്.
ഉം.
അങ്ങനത്തെ ഒരു പാട്ട് സീനൊക്കെ ആയതുകൊണ്ട് ആ പാട്ട് ഇങ്ങനെ വൈറലായോണ്ട് തിരിച്ചറിയുന്നുണ്ട്.
ഉം.
കളിയാക്കാൻ.
എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ക്യാരക്ടറാണ് അവൻ്റെ, ബോബ് കണ്ണൻ എന്ന് പറഞ്ഞ
ആ അതെ അതെ. അല്ല, അതിലെല്ലാരും ഭയങ്കര രസമായിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ സിൽവർ കണ്ണനെ മിസ് ചെയ്യുന്നുണ്ട് ഈ കൂട്ടത്തില്.
Silver Babu,
Silver Babu. Okay, silver Babu.
golden Babu മകൻ സിൽവർ ബാബു.
Babu. Okay.